അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. ഏറെ സ്നേഹം നിറഞ്ഞവരെ, നമുക്ക് സ്വകാര്യമായി അമൽ ചെയ്താലോ? ഒരുപാട് അമൽ നമ്മൾ ചെയ്യുന്നുണ്ടല്ലോ. നിസ്കരിക്കുന്നു, നോമ്പെടുക്കുന്നു, ഹജ്ജ് ചെയ്യുന്നു, ഉംറ ചെയ്യുന്നു, സ്വദഖ കൊടുക്കുന്നു, സക്കാത്ത് കൊടുക്കുന്നു, ഒരുപാട് നന്മകൾ ചെയ്യുന്നു. അത് പലരും അറിയുന്നുണ്ട്. ആരാരും അറിയാത്ത നന്മകൾ നമുക്ക് ചെയ്യാൻ സാധിക്കൂ? ഒന്ന് ശ്രമിച്ചു നോക്കിയാലെന്താ? എന്താ അതിൻ്റെ ഗുണം? അള്ളാഹുവിൻ്റെ അടുക്കൽ അത്തരക്കാർക്ക് വലിയ പ്രതിഫലമെന്നാണ്. സ്വകാര്യമായ നന്മകൾ, സ്വകാര്യമായ സ്വദഖകൾ, സ്വകാര്യമായ നിസ്കാരങ്ങൾ, സ്വദഖ സ്വകാര്യമായി ചെയ്താൽ അവർക്കുള്ളത് അർശിൻ്റെ തണലാണ്. ആരാരും അറിയാതെ കൊടുക്കുക. കൊടുക്കുന്ന ചില്ലറ തുട്ടുകളാണെങ്കിൽ, ചെറിയ തുകയാണെങ്കിൽ, വെള്ളിയാഴ്ചകളിൽ നമ്മുടെ പള്ളിയിൽ നിക്ഷേപിക്കുന്ന തുകയാണെങ്കിൽ പോലും ആരും അറിയാതെ കൊടുക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്ന പ്രതിഫലം ഒരുപാടാണ്. അതേപോലെ രാത്രി നിസ്കാരത്തെക്കുറിച്ച് പറഞ്ഞു. നിങ്ങൾ സ്വല്ലൂ ബില്ലൈലി വന്നാസു നിയാം, എല്ലാവരും ഉറങ്ങുമ്പോൾ നിങ്ങൾ നിസ്കരിക്കുക എന്ന് പറഞ്ഞു. അവർക്ക് സ്വർഗത്തിലുള്ള പ്രത്യേകമായ പ്രതിഫലങ്ങൾ ഹദീസുകളിൽ എടുത്തു പറഞ്ഞു. എന്താ കാരണം? ആരും അറിയില്ല. വന്നാസു നിയാമുൻ, കൂടപ്പിറപ്പുകളും കൂടെ കിടക്കുന്നവരും ചിലപ്പോൾ അറിഞ്ഞുകൊള്ളണം എന്നില്ല, കൂടെയുള്ളവരും കൂട്ടുകാരും അത് അറിഞ്ഞുകൊള്ളണം എന്നില്ല. അതുകൊണ്ട് നമ്മുടെ നന്മകൾ സ്വകാര്യമായി ചെയ്താലോ ഒരു ശ്രമം നടത്തിക്കൂടെ? മറ്റുള്ളതിനേക്കാൾ എത്രയോ ഇരട്ടി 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 പ്രതിഫലം അള്ളാഹു നൽകുന്ന പ്രവർത്തനമാണ് സ്വകാര്യമായ നന്മ. ഒരുപാട് തിന്മകൾ ചെയ്തു പോകുന്നു. തിന്മകൾ സ്വകാര്യമായാണ് ചെയ്യാറുള്ളത്. എങ്കിൽ ഒരു നന്മ, ഒരു ദിവസം ഒരു നന്മയെങ്കിലും സ്വകാര്യമായി ചെയ്യാൻ ശ്രമിച്ചുകൂടെ? ഇൻഷാ അല്ലാഹ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.